ക്യാൻസർ കേൾക്കുമ്പോൾ തന്നെ പേടി തോന്നിപ്പിക്കുന്ന ഒരു വാക്ക്. നമ്മുടെ ഏതെങ്കിലും കോശങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ച് അനിയന്ത്രിതമായി പെറ്റുപെരുകി നിയോപ്ലാസം എന്ന് പറയുന്ന ഒരു കൂട്ടം ഭ്രാന്തൻ കോശങ്ങളുണ്ടാകുന്ന ഒരു അത്ഭുത പ്രതിഭാസം. ഈ ക്യാൻസറിൻ്റെ തുടക്കത്തിലെയുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അത് ഏതൊക്കെ അവയവങ്ങളെയാണ് തുടക്കത്തിൽ തന്നെ ബാധിക്കുക? അത് അറിയാനായിട്ടുള്ള എന്തെല്ലാം ടെസ്റ്റുകളാണ് എന്ന് നമ്മൾ ചെയ്യാനുള്ളത്? ബ്ലഡ് ടെസ്റ്റിൽ അത് ഏതൊക്കെ നമുക്ക് അറിയാൻ പറ്റും? അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? വന്നു കഴിഞ്ഞാൽ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തെന്നാൽ നമുക്കിതിൽ നിന്ന് മുക്തി പ്രാപിക്കാനായിട്ട് കഴിയും? ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ക്യാൻസർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു കോശത്തിന് ഭ്രാന്ത് പിടിച്ച് അനിയന്ത്രിതമായി പെറ്റുപെരുകുന്ന ഒരവസ്ഥയാണ്. അതിന് ട്രിഗറിങ് ഫാക്ടേഴ്സായിട്ട് ചിലപ്പോൾ നമ്മുടെ തന്നെ ചില ദുശീലങ്ങളോ ഭക്ഷണശീലങ്ങളോ നമ്മുടെ സെഡൻറ്ററി ലൈഫ് സ്റ്റൈലോ നമുക്കുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് മെൻ്റൽ സ്ട്രെസ്സ് പോലും കാരണമാകാം. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഏകദേശം അറിയാം. പുകവലി, മദ്യപാനം ഈ രണ്ട് ശീലങ്ങൾ ഒഴിവാക്കി നിർത്തിയെന്നാൽ തന്നെ നമുക്ക് 90% ക്യാൻസറും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ നമ്മുടെ ഭക്ഷണശീലത്തിൽ നമുക്ക് ഈ ക്യാൻസർ കോശങ്ങളെ പരിപോഷിപ്പിക്കുന്നതായിട്ടുള്ള ചില ഭക്ഷണങ്ങളുണ്ട്. വളരെ ഹൈ ഷുഗർ കണ്ടൻറ്റുള്ള, പ്രത്യേകിച്ചും ഒത്തിരി മധുരം, ചോക്ലേറ്റ്, ബേക്കറി സാധനങ്ങൾ, മൈദ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഒത്തിരി ആനിമൽ പ്രോട്ടീൻ, അതായത് മൃഗങ്ങളുടെ ഇറച്ചി, പലതരത്തിലുള്ള ലിവർ പോലത്തെ ആനിമൽ ഓർഗൻസ് തുടങ്ങിയതെല്ലാം ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ളതും ചിലപ്പോൾ ഹൈ ഷുഗർ കണ്ടൻ്റ് ഉള്ളതും ഇതെല്ലാം ഈ ഓങ്കോ ജീൻസിനെ, നമ്മുടെ ക്യാൻസർ ഉണ്ടാക്കാൻ പോകുന്ന ജീൻസിനെ ട്രിഗർ ചെയ്യാൻ പോകുന്നതുമാണ്. അതേപോലെ സെഡൻറ്ററി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, നമ്മൾ ഒട്ടും എക്സസൈസ് ഇല്ലാതെ നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഒരുപാട് മെൻ്റൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ, മനസ്സും ശരീരവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട് എന്നൊക്കെ നമുക്കറിയാം. എന്നാലും ഈ സ്ട്രെസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റാതെ ചിലപ്പോൾ വരാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ്, വെറും 20 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായ യുവാവ്, അവൻ്റെ പേരൻസ് തന്നെയാണ് അവനെ എൻ്റെ അടുത്തിൽ എത്തിച്ചത്. അവൻ ഭയങ്കരമായ ടെൻഷൻ കാരണം ഇപ്പോൾ ഒരു വർഷമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും വിമുഖത കാണിക്കുന്നു. അപ്പോൾ +2 കഴിഞ്ഞതാണ്, ഡിഗ്രിക്ക് പോകാൻ പഠിക്കാനായിട്ട് അവന് പേടിയോ ആങ്സൈറ്റിയോ എന്താണ് എന്നുള്ളത് അവന് തന്നെ അറിയില്ല. സംസാരിക്കുമ്പോഴത്തേക്ക് അവൻ്റെ മുഖത്തെ പേശികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് അത് പേശികളിങ്ങനെ വലിഞ്ഞു മുറുകുകയാണ്. പ്രത്യേകിച്ച് ഈ ചുണ്ടുകളൊക്കെ ഇങ്ങനെ വിതുമ്പുകയും അവിടെ ഇങ്ങനെ കൺട്രാക്ഷൻസ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം അത്രയും സ്ട്രെസ്ഫുള്ളായിട്ട് ഭയങ്കര ആങ്ഷ്യസ് ആയിട്ട് എന്തിനെന്ന് കാരണമില്ലാതെ നമ്മൾ സ്ട്രെസ്സ് ചെയ്യുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലത്തെ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തെ ആകമൊത്തം ബാധിക്കാനായിട്ട് ഇടയുണ്ട്.
മാത്രമല്ല, നമ്മൾ ഈ മാനസിക രോഗങ്ങൾ, അസ്വസ്ഥതകൾ എന്ന് പറയുന്നത് എല്ലാവരെയും ബാധിക്കുന്നതാണ്. അത് കൺട്രോൾ ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളപ്പുറം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായേക്കാം. അപ്പോൾ ആങ്സൈറ്റി, ഡിപ്രസീവ് ഇൽനെസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എല്ലാ ആളുകളിലും ഉണ്ടാകുന്നതാണ്. അത് നമ്മുടെ ഉറക്കത്തെ കുറച്ച് കളയുന്നുണ്ട്, നമ്മുടെ സ്ട്രെസ്സിന് ഒരു വലിയ ഫാക്ടറാണ് എന്ന് സ്വയം തിരിച്ചറിയുകയാണ് ഏറ്റവും പ്രധാനം. ഇങ്ങനെയുള്ള മാനസിക പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ അവർക്ക് ആങ്സൈറ്റി ഉണ്ട് എന്നുള്ളതല്ല അവർ വിചാരിക്കുക, മറ്റു തരത്തിലുള്ള അസുഖങ്ങളുണ്ട് എന്നാണ് അവർ പറയുക. നെഞ്ചിടിപ്പുണ്ട്, നെഞ്ച് വേദനയുണ്ട്, എനിക്ക് വയറിന് അസ്വസ്ഥതയാണ്, അല്ലെങ്കിൽ ഉറക്കക്കുറവാണ്, വയറ്റിൽ നിന്ന് പോകുന്നില്ല, വയറ്റിൽ നിന്ന് പോകുന്നത് കൂടുതലാണ്, ഓരോ പ്രാവശ്യം ഭക്ഷണം കഴിക്കുമ്പോഴും വയറ്റിൽ നിന്ന് പോകാൻ തോന്നും, ഇങ്ങനെ ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളായിട്ടാണ് അവർ ഇതിനെ മാനിഫെസ്റ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ തുടക്കത്തിലെ തന്നെ കണ്ടറിഞ്ഞ് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതുപോലെ സ്ത്രീകൾക്ക് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഹോർമോണൽ വേരിയേഷൻസ് ഉണ്ടാകുന്നത് സ്ത്രീകളിലാണ് പുരുഷന്മാരെ അപേക്ഷിച്ച്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഈ ഹോർമോണൽ വേരിയേഷൻസ് തന്നെ പലതരത്തിലുള്ള ഒരു ട്രിഗറിങ് ഫാക്ടറായിട്ട് ചിലപ്പോൾ വർത്തിക്കാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ അൺയൂഷ്വൽ ആയിട്ടുള്ള എന്ത് തരത്തിലുള്ള ബ്ലീഡിങ്ങും, ഇപ്പോൾ പീരിയഡ്സിൻ്റെ സമയത്ത് ബ്ലീഡിങ് ഒത്തിരി കൂടുതലായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പീരിയഡ്സ് റെഗുലർ അല്ലാതെ വരികയാണെങ്കിൽ ഒക്കെ നിങ്ങൾ ഡോക്ടറെ കണ്ട് അതിന് വേണ്ട ടെസ്റ്റുകൾ ചെയ്യണം, അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും ആവശ്യമുണ്ടെങ്കിൽ എടുക്കണം. അതുപോലെ ബ്രസ്റ്റിലുള്ള എക്സാമിനേഷൻ എല്ലാ സ്ത്രീകളെയും അത് പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മുടെ വിരലുകൾ കൊണ്ട് തന്നെ, നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ സ്വയം ഒന്ന് എക്സാമിൻ ചെയ്ത് എന്തെങ്കിലും ലംബോ സ്വെല്ലിങ്ങോ ഉണ്ടോ എന്നുള്ളത് സ്വയം ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒട്ടും മടിക്കാതെ തന്നെ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് അതിനാവശ്യമായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യുക. മമോഗ്രാം അല്ലെങ്കിൽ അൾട്രാസൗണ്ട് സ്കാൻ വഴി നമുക്കിത് അറിയാൻ പറ്റും. മിക്കവാറും തരത്തിലുള്ള സ്വെല്ലിംഗ് എല്ലാം ഡോക്ടർമാർ ആദ്യമേ തന്നെ പറയുന്നൊരു ടെസ്റ്റ് അൾട്രാസൗണ്ട് സ്കാനാണ്. അപ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ എന്ന് പറയുന്നത് ഒട്ടും വേദന ഉണ്ടാക്കുന്നൊരു സംഗതിയല്ല, അതിനൊട്ടും റേഡിയേഷൻ ഇല്ല. നമ്മൾ അൾട്രാസൗണ്ട് എന്ന് പറയുന്ന എനർജി ഉപയോഗിച്ച് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ സൗണ്ടിൻ്റെ എനർജി നമുക്ക് കേൾക്കാൻ പറ്റാത്ത ഫ്രീക്വൻസിയിലുള്ളതാണ്. അതുകൊണ്ട് ഇത് വളരെ നിർദോഷകരമായിട്ടുള്ളൊരു ടെസ്റ്റാണ് എന്നുള്ളതും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്ന, വലിയ ചിലവുമില്ല. അതിന് ഏറ്റവും കൂടിയത് 1000 രൂപയാകും എവിടെയൊക്കെ സ്കാൻ ചെയ്യുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കി. അപ്പോൾ അത് അൾട്രാസൗണ്ട് അബ്ഡമൻ ചെയ്യാം, അൾട്രാസൗണ്ട് തൊറാക്സിൻ്റെ ചെയ്യാറുണ്ട്. അതുപോലെ മറ്റ് ജെനിറ്റൽ ഏരിയയിൽ പലപ്പോഴും ആളുകൾക്ക് ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം പോലുള്ള പ്രശ്നങ്ങളുണ്ടപ്പോൾ അൾട്രാസൗണ്ട് പെൽവിസിൻ്റെ ചെയ്യാറുണ്ട്. ഇനി കളർ ഡോപ്ലർ സ്കാൻ ഉണ്ട്. അത് കാലുകളുടെ രക്തയോട്ടം സംബന്ധിച്ച്, വെരിക്കോസ് വെയിൻ സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ ബ്ലഡ് ക്ലോട്ടായി നിൽക്കുന്ന ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയുന്ന പ്രശ്നമുണ്ടോ എന്ന് നോക്കാൻ പിനൈൽ അൾട്രാസൗണ്ട്, ഉദ്ധാരണക്കുറവ് ഈ രക്തയോട്ടത്തിൻ്റെ കുറവ് കൊണ്ടാണോ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഒക്കെ നമ്മൾ ഈ അൾട്രാസൗണ്ട് സ്കാൻ പറയാറുണ്ട്.
കൂടാതെ അത്യാവശ്യമെങ്കിൽ ഡോക്ടർ ഇതിന് എക്സ്റേ, ചെസ്റ്റ് എക്സ്റേ എടുക്കാനായിട്ട് പറയും. നമ്മുടെ ശ്വാസകോശങ്ങളെയും അതിനിടയിലുള്ള മീഡിയാസ്റ്റൈനം എന്ന സ്പേസിനെയുമാണ് ഏറ്റവും കൂടുതൽ ഈ അർബുദങ്ങൾ അല്ലെങ്കിൽ അർബുദത്തിൻ്റെ സെക്കൻഡറീസ് ബാധിക്കാനിടയുള്ളത്. അതുകൊണ്ട് ചെസ്റ്റ് എക്സ്റേ, ഇപ്പോൾ ന്യൂറോ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തലയുടെ സ്കാൻ, അത് MRI സ്കാനാണ് ഏറ്റവും ഉചിതം. അത് അല്പം ചിലവേറിയതായതുകൊണ്ട് റേഡിയേഷനുള്ള CT scan വേണമെങ്കിലും ചെയ്യാനായിട്ട് ഡോക്ടർ പറഞ്ഞേക്കാം. MRI scan യാതൊരു റേഡിയേഷനും ഇല്ല എന്നുള്ളത് കൊണ്ട് അത് സേഫാണ്, പക്ഷേ അത് ചിലവേറിയ ടെസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ, പ്രത്യേകിച്ചും നമ്മുടെ കഫത്തിൽ രക്തം കാണുക, എവിടെയെങ്കിലും ബ്ലീഡിങ് ഉണ്ടാവുക, അതായത് വയറ്റിൽ നിന്ന് പോകുന്നതിൽ ഒത്തിരി ബ്ലഡ് ഉണ്ടാവുക. നമ്മൾ വയറ്റിൽ നിന്ന് പോകുമ്പോഴത്തേക്കും പലപ്പോഴും മലത്തിലുള്ള ബ്ലഡ് അത് കറുപ്പ് നിറത്തിൽ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കറുപ്പ് നിറത്തിലുള്ള മലം എന്ന് പറയുന്നത് ഈ സ്റ്റൂൾ ഓക്കൾട്ട് ബ്ലഡ് എക്സാമിനേഷൻ നോക്കി അതിൽ മലത്തിൽ ബ്ലഡ് കലർന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നമ്മൾ ടോയ്ലറ്റ് സംസ്കാരത്തിൽ ഈ യൂറോപ്യൻ രീതി പിന്തുടരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഫോണിൽ നോക്കി കുറച്ച് നേരം അവിടെ പോയിരിക്കും. അപ്പോൾ നമ്മൾ പോകുന്ന മലം ഏത് കളറിലാണ് എന്നുള്ളത് ഇടയ്ക്കാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാര്യം നമ്മുടെ മലത്തിൽ തന്നെ ഇതിൻ്റെ സൂചനകൾ ചിലപ്പോൾ കാണാം. അതുപോലെ ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, മിക്കവാറും ഈ ഗ്യാസ്, നെഞ്ചെരിച്ചിൽ, ആമാശയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഈ സ്ട്രെസ്സുമായിട്ടും ആങ്സൈറ്റി ആയിട്ട് റിലേറ്റഡ് ആണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത് അൾട്രാസൗണ്ട് സ്കാനാണ്. ഇനി അതിനകത്ത് ഒരു തരത്തിലും നമുക്ക് ഇതിൻ്റെ സൂചനകളോ ലക്ഷണങ്ങളോ ഒന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ ബാക്കിയുള്ള ലക്ഷണങ്ങളെല്ലാം ഇതിനോട് കോറിലേറ്റ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഡോക്ടർ എൻഡോസ്കോപ്പി അല്ലെങ്കിൽ കൊളോണോസ്കോപ്പി തുടങ്ങിയ ടെസ്റ്റുകളൊക്കെ നിർദ്ദേശിച്ചേക്കാം. അപ്പോൾ ഈ അപ്പർ GI സ്കോപ്പിയൊക്കെ നമ്മൾ ചെയ്യുമ്പോഴേക്കും ഉള്ളിൽ ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള അൾസേഴ്സായിട്ട് ഒക്കെ നമ്മൾ ചിലപ്പോൾ കാണാറുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മുടെ ഭക്ഷണത്തിലുള്ള അപര്യാപ്തതയും ഇൻടോളറൻസും ഒക്കെ ഇത്തരത്തിലുള്ള കണ്ടീഷൻസിലേക്ക് നയിക്കാനിടയുണ്ട്. നമ്മൾ ഡെയിലി കഴിക്കുന്നതായിട്ടുള്ള അരി, ഗോതമ്പ്, പാല്, മുട്ട, ഇറച്ചി വർഗ്ഗങ്ങളായിട്ടുള്ള പല meat items, sea food items തുടങ്ങിയ സംഗതികളൊക്കെ ഇത്തരത്തിൽ നമുക്ക് ഇൻടോളറൻസ് ഉണ്ടാക്കാനായിട്ട് പര്യാപ്തമായിട്ടുള്ള സംഗതി തന്നെയാണ്. നമ്മൾ സീ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ചൊറിഞ്ഞു തടിച്ചിരിക്കുന്നത് നമ്മുടെ സ്കിന്നിൽ നമ്മൾ നോട്ടീസ് ചെയ്യും. പക്ഷേ ഇത്തരത്തിലുള്ള പല ഭക്ഷണങ്ങളും നമ്മുടെ ആമാശയത്തിലും കുടലിലുമൊക്കെ വ്രണങ്ങളായിട്ടും ഇൻഫ്ലമേഷനായിട്ടും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ മാത്രമാണ് കാണുക. അൾസറേറ്റീവ് കൊളൈറ്റിസിലൊക്കെ ഈ എൻഡോസ്കോപ്പി ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കൃത്യമായിട്ടത് കാണാനും പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഏത് ഭക്ഷണമാണ് നമുക്ക് പറ്റാത്തതെന്നറിയാനായിട്ട് ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഒരു അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മൾ കോളം വരച്ച് ഓരോ ഭക്ഷണത്തിൻ്റെയും നമ്മുടെ ചുറ്റുമുള്ള എൻവയോൺമെൻറ്റൽ അലർജൻസ് ആയിട്ടുള്ള അത് 5 or 6 തരത്തിലുള്ള പൂപ്പലുകളുടെയും അതേപോലെ പൊടിച്ചെള്ളുകളുടെയും ഒക്കെ റിയാക്ഷൻ നമ്മൾ കൃത്യമായിട്ട് മെഷർ ചെയ്ത് അക്യുറേറ്റായിട്ട് ഈ നമുക്ക് ഇൻടോളറൻസ് ഉള്ള ഭക്ഷണത്തെയും അലർജൻസിനെയും നമുക്ക് വേർതിരിച്ചെടുക്കാം. അപ്പം അതിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഭക്ഷണങ്ങൾക്ക് അല്ലെങ്കിൽ അലർജൻസിന് കാണാൻ പറ്റാത്ത കാര്യങ്ങൾക്കൊക്കെ ഇമ്മ്യൂണോതെറാപ്പി എന്ന ചികിത്സയിലൂടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം. അത് അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക. അലർജിക് റൈനൈറ്റിസ്, ശ്വാസകോശത്തെ ബാധിക്കുന്ന bronchial asthma, allergic skin problems, urticaria തുടങ്ങിയ അസുഖങ്ങൾ. എന്നാൽ ചില ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ആയിട്ടുള്ള സോറിയാസിസ്, ഈവൻ തൈറോയിഡിൻ്റെ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ്, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ചില പ്രോട്ടീൻ അലർജി മൂലമുണ്ടാകുന്ന പല കണ്ടീഷൻസിൽ പോലും ഇത്തരത്തിൽ ഈ ഇമ്മ്യൂണോതെറാപ്പിയെ നമുക്ക് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താവുന്നതുണ്ട്. അപ്പോൾ ഈ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിലും ഇങ്ങനെയുള്ള ഫുഡിൻ്റെ ഇൻടോളറൻസ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഗോതമ്പിൻ്റെ അലർജിക്ക് ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്നും പാലിൻ്റെ അലർജിക്ക് ലാക്ടോസ് ഇൻടോളറൻസ് എന്നും സായിപ്പന്മാർ പേരിട്ട് വയ്ക്കും. നമുക്കതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ അറിവില്ല. നേരത്തെയൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പണ്ടും മുതലേ തന്നെ ഇത്തരത്തിലുള്ള ഫുഡിൻ്റെ ഇൻടോളറൻസ് നേരത്തെ തന്നെ അവർ അവരുടെ ഡയറ്റ് ചാർട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തി വയ്ക്കാറ് പോലും ഉണ്ടായിരുന്നു. വലിയൊരു 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഈവൻ ഫ്ലൈറ്റുകളിലൊക്കെ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുമ്പോഴും ഒക്കെ അവർ ഈ പറയുന്ന അലർജിയുടെ ഇൻടോളറൻസിൻ്റെ കാര്യം കൃത്യമായി രേഖപ്പെടുത്തി വെക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വാർണിംഗ് സൈൻസിനെ നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. അങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടുന്ന ടെസ്റ്റുകൾ ചെയ്ത് കൃത്യമായി അതിൻ്റെ കാരണഭൂതരായിട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിക്കുക, അത് ഒഴിവാക്കി നിർത്തുക. അതുവഴി തന്നെ നമുക്ക് 90 അല്ല 95% ഇതുപോലത്തെ ക്യാൻസറസ് ആയിട്ടുള്ള അവസ്ഥ പൂർണ്ണമായിട്ടും ഒഴിവാക്കാവുന്നത് തന്നെയാണ്. അതുപോലെ ഈ പീരീഡ്സിൻ്റെ നിൽക്കുന്ന സമയത്ത്, പീരീഡ്സ് തുടങ്ങുന്ന സമയത്ത്, ഈ കോയിറ്റസിന് മുൻപ് ഒക്കെ ഇതിനു വേണ്ടിയുള്ള പ്രിവെൻറ്റീവായിട്ടുള്ള പലതരത്തിലുള്ള വാക്സിൻസും ഇഞ്ചക്ഷൻസും ഇന്ന് അവൈലബിൾ ആണ്. പ്രത്യേകിച്ചും ഈ CA cervix പോലുള്ള സംഗതികൾ ഉണ്ടാകാതിരിക്കാനായിട്ട്, ക്യാൻസർ ഓഫ് the cervix, അതുപോലെ CA uterus ഉണ്ടാകാതിരിക്കാനായിട്ട്, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അണുബാധകൾ ഉണ്ടാകാതിരിക്കാൻ ഒക്കെ ഇന്ന് വാക്സിനേഷൻസ് അവൈലബിൾ ആണ്. അത്തരത്തിൽ prevention is better than cure എന്ന പഴമൊഴി ഓർമ്മിപ്പിക്കുന്നത് പോലെ നമുക്കിത് വരാതിരിക്കാനായിട്ടുള്ള മുൻകരുതലുകളും പ്രതിരോധ മാർഗങ്ങളും എടുക്കുന്നത് തീർച്ചയായിട്ടും ഒരുപാട് നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. Love and regards, Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.